അൻവറിൻ്റെ അറസ്റ്റ് സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് മാത്രമല്ല, ഒരു ജനപ്രതിനിധിയെ മാന്യമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോലും അറിയാത്ത ഒരു സർക്കാരിൻ്റെ ദയനീയമായ മുഖം മാത്രമല്ല കാണുന്നത്. അൻവർ എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നതൊരു വിഷയമാണ്. കേരളത്തിലെ അതീവ ന്യൂനപക്ഷമായ ഒരു ചോലനായ്ക്ക സമുദായത്തിൽപ്പെട്ട ഒരാൾ ആന ചവിട്ടി കൊല്ലപ്പെടുകയാണ് ഇന്നലെ. അതിൻ്റെ സീനൊക്കെ അൻവറിൻ്റെ അറസ്റ്റ് കൊണ്ടും മാഞ്ഞു പോകാൻ പാടില്ലാത്തതാണ്. നാട്ടിലാണെങ്കിൽ CPMമാർ കൊല്ലും, കാട്ടിലേക്ക് കയറിയാൽ ആനയും കൊല്ലും എന്നുള്ള സ്ഥിതിയാണ്. അത് രണ്ടിലും പിന്നെ ആളുകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ കാട്ടിൽ താമസിക്കുന്ന നമ്മൾ ഒരു പൗരാവകാശവും വേണ്ടത്ര ലഭ്യമല്ലാത്ത ഒരു പാവം സമുദായത്തിൽപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ അവിടുത്തെ ജനപ്രതിനിധിയായ ഒരാൾ അങ്ങനെ നിശബ്ദനായിരിക്കുക എന്ന് പറയുന്നത് ഒരു സാമാന്യ രീതിയോ സാമാന്യ മര്യാദയോ അല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായി. ആ പ്രതികരണത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പ്രതിഷേധിച്ചപ്പോൾ സംഭവിച്ച ഒരു കേസിൻ്റെ പേരിലാണ് ഇന്നലെ രാത്രിയിൽ വന്ന് അൻവറിനെ വലിയ പോലീസ് സന്നാഹത്തോടു കൂടി അറസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പൊതുമുതൽ നശിപ്പിച്ചതാണ് ഇതിലെ കാരണമെങ്കിൽ ലോകത്തിലെ സകലമാന മീഡിയകളും കണ്ണു തുറന്നിരിക്കുന്ന സമയത്ത് നിയമസഭ അടിച്ചു തകർത്ത് വലിയ നാശം വരുത്തിയവർ ക്യാബിനറ്റിലിരിക്കുന്ന മന്ത്രിമാരായിരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ തീരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയാണ് ഇന്നലെ പോലീസിന് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിൽ പിന്നെ CPM എന്ന് പറയുന്നൊരു പാർട്ടി ഈ ബോംബെയിലൊക്കെയുള്ള ഈ അധോലോക സംഘത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഈ അധോലോക സംഘത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അംഗമായിരിക്കുന്ന സമയത്ത് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അവരുടെ തോന്നിവാസങ്ങൾക്കും അവരുടെ എല്ലാ ഏർപ്പാടുകൾക്കും കൂടെ നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എപ്പോഴാണോ അവർ ഈ അധോലോക സംഘത്തിൻ്റെ പുറത്തേക്ക് പോകുന്നത് ആ നിമിഷം അവർ കൊല്ലപ്പെടും എന്നതാണ് അതിൻ്റെ ഒരവസ്ഥ. അൻവർ ഇന്നലെ വരെ ഇടതുപക്ഷത്തിനകത്തിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല. അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോൾ അപ്പോൾ ഒരു ഒറ്റ കാര്യമേ ചെയ്യാൻ പാടുള്ളൂ. ഒന്നുകിൽ ഇടതുപക്ഷത്തിനകത്തിരുന്ന് പൂർണ്ണമായി വിധേയപ്പെടുക, അതല്ലെങ്കിൽ വീട്ടിൽ പേരക്കുട്ടിനെയും തൊട്ടിലാട്ടി കുത്തിരിക്കുക എന്നല്ലാതെ വായ തുറക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തരം പിന്നെ അപകടകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് CPM ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം നമ്മുടെ നാട്ടിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ പോലും അറിയാതെ. ഒരു അപകടം പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ജനാധിപത്യ വിരുദ്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത ഗുരുതരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഇന്നലത്തെ അറസ്റ്റിനെ കാണേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ അറസ്റ്റോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ആ ചോലനായ്ക്ക സമുദായത്തിൽപ്പെട്ട അതീവ ന്യൂനപക്ഷമായ ഒരു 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 സാധുവിൻ്റെ മരണം കൂടെ. കേരളത്തിലെ എന്താണ് പിന്നെ ഈ മലയോര കർഷകരുടെ, തൊഴിലാളികളുടെ അല്ലെങ്കിൽ ഈ കർഷക സമൂഹത്തിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നത് മറ്റേത് കാരണത്തേക്കാൾ കൂടും അദ്ദേഹത്തിൻ്റെ ഈ അറസ്റ്റിനെ എതിർക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ കൂടെ നിൽക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അൻവർ ഉയർത്തിയ ഇഷ്യൂവിൻ്റെ കൂടെ ലീഗുണ്ട്. അൻവറിന് ലഭ്യമാകേണ്ടുന്ന എല്ലാ ജനാധിപത്യ അവകാശങ്ങളുടെ കൂടെയും മുസ്ലിം ലീഗ് പാർട്ടിയുണ്ട്.
അൻവർ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വന്യമൃഗശല്യത്തിനെതിരെയൊക്കെ ഒരു പ്രതിഷേധവും സമരപരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് തുടർ പിന്തുണ ഉണ്ടാവുമോ?
അല്ലെ, അൻവർ നടത്തുന്ന സമരത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്നലെ മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ ആ സമുദായത്തിൻ്റെ ഒരു അവകാശത്തെക്കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഇന്നലെ എനിക്ക് അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആ മരിച്ചുപോയ മനുഷ്യനെക്കുറിച്ചാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളുടെ നാട്ടിൽ അതിനുവേണ്ടി സംസാരിക്കുന്നവൻ കുറ്റവാളിയാവുന്നു എന്നതാണ് അൻവറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം. സംസാരിക്കുന്നവൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പിന്നെ എത്ര SFIക്കാർ ഈ PDPP act അനുസരിച്ചിട്ട് അവരുടെ വീടുകളിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നുണ്ട്, എത്ര രാഷ്ട്രീയക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. ഞാനൊരു വിക്ടിം എന്നുള്ള നിലക്ക് എനിക്ക് നന്നായിട്ട് അറിയാം, സർക്കാർ വേട്ടയാടുന്നതിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഒരു ജനാധിപത്യപരമായ അവകാശങ്ങൾ നമ്മളൊക്കെ മുമ്പ് പിന്നെ പൊതുസമൂഹത്തിൽ മുമ്പിൽ നിൽക്കുന്നവർക്കെങ്കിലും മിനിമം അവകാശപ്പെട്ടതാണ്. മിനിമം എല്ലാവർക്കും അത് ആവശ്യമാണ്, അവകാശമാണ്. പക്ഷേ എന്നാലൊരു ജനപ്രതിനിധിയൊക്കെ ആകുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു ജനാധിപത്യ അവകാശമുണ്ട്. അതുപോലും പാലിക്കാത്ത ഇത്ര വൃത്തികെട്ട ഇത്ര പ്രതികാര ഭ്രാന്തുള്ള ഒരു സർക്കാരിനെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല.